Hello guys, ഇന്നത്തെ പുതിയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ആൻറ്റിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ ആങ്ങളുടെ മോളാണ്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ ഹൗസ് വാമിങ്ങും പുതിയ വീടിൻ്റെ ഹൗസ് വാമിങ്ങും ഇവരുടെ അപ്പൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയും കൂടിയിട്ടാണ്.
അപ്പൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ് ഗൈസ്.
അപ്പോൾ രാവിലെ ഇഞ്ചിരിപ്പ് എനിക്ക് വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പറയും,
പിന്നെന്താ, ഇവിടെ ഭയങ്കര തിരക്കിൽ ഇപ്പൊ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഭയങ്കര തിരക്ക് പിടിച്ച് ഇങ്ങനെ നടക്കണ്ട് നമ്മുടെ.
നല്ല അടിപൊളി വീടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വീടിൻ്റെ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ കണ്ടോളൂ.
ഇവിടെ ഭയങ്കര ഒന്നും ഓർഗനൈസ് ചെയ്തിട്ടില്ല. ഫുള്ള് ഇങ്ങനെ ചല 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 ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഇരിക്കുകയാണ്.
അതെ അതെ, ഞാൻ ഇടയ്ക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കും, ഭയങ്കര സൗണ്ടാണ്, ഡി ജെ ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ
അവിടെ നിന്ന് പൊളിക്കും ഗൈസ്, തുള്ളും ഗൈസ്.
അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. ഹലോ ചക്കരെ,
Hi guys.
സുന്ദരിയായിണ്ടല്ലോ.
ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപാടി രാത്രി ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോൾ തുടങ്ങുള്ളൂ.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ഇത് നമ്മുടെ പുതിയ YouTuber.
Hello friends, welcome back to our channel.
ഏ
ഗൈസ്, ഞാനൊരു ചെറിയ യൂട്യൂബറാണ്. മീനുന്റെ അത്രയ്ക്കില്ലെങ്കിലും വളർന്നു വരുന്ന ഒരു യൂട്യൂബറാണ്.
അശ്ശോ,
മീനെന്റെ ഒരു ഗുരുവാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ജസ്റ്റ് പൊന്നു ജോക്സ് എന്ന് അടിച്ചു കൊടുത്താൽ എൻ്റെ ചാനൽ കാണാൻ പറ്റും. ഞാൻ എടുക്കുന്നുണ്ട് വ്ളോഗ്, ചെറുതായിട്ട് ആങ്കറിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഇതിപ്പോ ആരാ വീഡിയോ എടുക്കണേ? ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ അച്ഛൻ. Happy wedding anniversary.
Thank you.
ആ കൊണ്ടുകൊടുക്കാം. എപ്പോഴാ പരിപാടി?
എവിടെ നിന്റെ ചെക്കനെവിടെ?
ചെക്കൻ ദേ അവിടെ കൃതി ചേട്ടാ.
എവിടെ?
Happy wedding anniversary. സുന്ദരായിട്ട്. അതെ അതെ, മഴയല്ലേ ആൻറ്റി?
നമ്മുടെ മേക്കപ്പ്.
ഇതാണ് ഗൈസ് എന്നെ മേക്കപ്പ് ചെയ്തിരുന്നത് കല്യാണത്തിന്. അടിപൊളി കൊള്ളാം.
അതിന്റെ അപ്പുറത്തൊരു വേറൊരു പടം കൊടുത്തോളിട്ടാ. ഇതാണ് ഒറിജിനൽ ഇത്.
അപ്പോൾ ഗായ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ആൻറ്റിയുടെ അച്ഛൻ്റെ ഇരുപത്തൊമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറിയും അവരുടെ പുതിയ വീടിൻ്റെ ഹൗസ് വാമിങ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഇട്ട ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സാണ് ഗായ്സ്. ഞാൻ ഇത് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ വീഡിയോ വന്നിട്ട്. അപ്പോൾ നമുക്ക് welcome drink കഴിച്ചിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ക്ലിപ്സ് ഞാൻ ജസ്റ്റ് ഓടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളെ അപ്പോൾ വീട് വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്പീഡിലിട്ട് കാണിച്ചു തരാം.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. Call me when you want, Baby, I can take it on my heart. Oh, yeah, yeah. Give me your love, yeah, yeah. Call me when you want. Baby, I can take it on my heart. Oh, yeah, yeah. Give me your love, yeah, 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 yeah. I remember when we were staring at a photo. Don't forget the way you look me in the eyes.
അപ്പോൾ ഗായ്സ്, നിങ്ങൾ വീടൊക്കെ കണ്ടുവെന്ന് വിചാരിക്കുന്നു. വീട് നല്ല അടിപൊളി വീടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ പരിപാടി തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് താഴേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, ഞാൻ അന്ന് ഹെയർ കളർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഞാൻ ജസ്റ്റ് മുടി അയച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ദേ എനിക്കിപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു അധികം വിസിബിൾ അല്ലാന്ന് കേട്ടോ. നമുക്ക് പകലൊക്കെ പുറത്തിറങ്ങുമ്പോഴാണ് കൂടുതലായിട്ട് കാണുന്നത് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ദേ നമ്മുടെ അപ്പൂസ് തന്നെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിൽ ദേ ആ കട്ടിലിൻ്റെ അടിയിലുള്ള ആ ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കയറി ഇരിപ്പാണ് കേട്ടോ.
ലോകത്തിന്റെ പ്രകാശമായ ഈശോ ഇവരുടെ ജീവിതം പ്രകാശമുള്ളതാക്കി തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതുപോലെ തന്നെ ഈശോ പ്രകാശമുള്ളതാക്കി തീർക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് കാൻഡിൽ ലൈറ്റിംഗ് സെറമണിയിലേക്ക് കടക്കാം.
പരിപാടിയൊക്കെ നടക്കുമ്പോൾ ദേ പുറത്ത് നല്ല മഴ നടക്കാണ് കേട്ടോ. ഒന്ന് മഴ ദിവസമാണ് കേട്ടോ.
കിട്ടാണ്ടായപ്പോ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വെഡിങ് ആനിവേഴ്സറി പുതിയ ആഘോഷിക്കാണല്ലോ, അപ്പൊ പിന്നെ എന്തെങ്കിലും ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് മേടിച്ച് തരാന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു.
ചേച്ചിനെ കൂടുതൽ ചുരിദാറിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് ഇവര് രണ്ടുപേരും പരസ്പരം പറഞ്ഞത് ഇവർക്ക് സാരിയാണ് കൂടുതൽ ഇഷ്ടം എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് അറിഞ്ഞില്ല. അപ്പൊ ചുരിദാർ എടുക്കാന്ന് ചോദിച്ചു. പക്ഷെ ചുരിദാറിന്റെ ഒരു പ്രശ്നം, ഇത് തയ്പ്പിച്ചതാണ് ഇടുള്ളൂ അല്ലെ? അങ്ങനെ അങ്ങനെ കണ്ടില്ലേ, അങ്ങനെയാണ് പലരും പറഞ്ഞറിഞ്ഞത്. അപ്പൊ ഇത് തയ്പ്പിക്കണമെന്നുണ്ടെങ്കിൽ അളവ് കിട്ടണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് ആദ്യം ഐറിന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഐറിൻ പറഞ്ഞു അവള് നിഷ്കളങ്കയാണ്, വീട്ടിൽ നിന്ന് അങ്ങനെ എടുക്കാനായിട്ട് സാധിക്കില്ല, കള്ളത്തരം പൊളിയെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ പറ്റിയ ഒരാള് സേവുമാണ്. അപ്പൊ അങ്ങനെ സേവുവിനെ ഞാൻ സേവ് ഇങ്ങോട്ട് പോരെ. അപ്പൊ സേവുവിനെ ഇത് ഏൽപ്പിച്ചെങ്കിലും സേവുവിന് പേടി, അവര് കണ്ടുപിടിക്കും. അപ്പൊ സേവ് പറഞ്ഞു കുഴപ്പമില്ല, എന്നാലും അവര് പുറത്തേക്ക് ഷോപ്പിങ്ങിന് പോകുമ്പോ പിന്നീട് ഡോർ പലപ്പോഴും അടയ്ക്കാറില്ല, അങ്ങനെയാണെങ്കിൽ അതേ കൂടെ കേറാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ രണ്ട് പ്രാവശ്യം ഇവര് പുറത്തു പോയപ്പോ സേവ് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് ഇവരുടെ വീട്ടിൽ പോയി, പക്ഷെ കേറാൻ പറ്റിയില്ല, താക്കോലും കൊണ്ട് ഇവര് പോയി. പിന്നീട് ഇവര് കൊടകരയ്ക്ക് പോയ ദിവസം ഞാൻ സേവുവിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോ സേവ് ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞ് സേവ് പോയിട്ട് എടുത്തോണ്ട് വന്നതാണ് ജെയ്സി ചേച്ചിയുടെ ഈ ചുരിദാർ. അങ്ങനെ ഈ ചുരിദാറിന്റെ അളവിൽ ഞങ്ങൾ തയ്പ്പിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ എന്തായാലും എല്ലാവരും കൂടി ആ ഗിഫ്റ്റ് ഈ സമയം നിങ്ങൾക്ക് കൈമാറുന്നു. വാ വാ വാ, എല്ലാവരും വാ, എല്ലാവരും വാ, വായോ വായോ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ.
എന്ത് ചെയ്യുന്നല്ലേ നമ്മളിനി?
ആ ഇങ്ങോട്ട്
പിള്ളേർക്ക് നിർത്തിക്കോ നിർത്തിക്കോ, കുറച്ച് കയറ്റിടേ, കുറച്ച് ബാക്ക് കൊടുക്കാം.
ഏ അവരും കൂടി വരട്ടെ, അവരും കൂടി വരട്ടെ.
അല്ലെ, കുറച്ച് നേരം അവിടെ ഇരിക്കാതെ. ഇത് കൊടുക്കട്ടെ, ഗിഫ്റ്റ് കൊടുത്തോട്ടെ. ഗിഫ്റ്റ് കൊടുക്കരുത്, ഉള്ളത് കൊടുക്കട്ടെ. ഏ ഗിഫ്റ്റ് കൊടുക്കുന്നത് കൊടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക്.
അപ്പൊ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഗിഫ്റ്റ് എല്ലാവരും ഒന്ന് കൈ
അപ്പോൾ ഗായ്സ്, അങ്ങനെ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നിർത്താമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ചപ്പാത്തിയും പത്തിരിയാണ് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. ഫസ്റ്റ് അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഫുഡിലോട്ട് പോകട്ടോ.
നല്ല വീട്ടിൽ തോന്നോ?
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് സെക്ഷൻ നമ്മുടെ ഡി ജെ ആണ്. ഡി ജെ നമ്മൾ അടിച്ച് പൊളിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ.